ഹായ് കൂട്ടുകാരെ, ലാഭവും നഷ്ടവും എന്ന ഭാഗത്തെ ആറാമത്തെ ടൈപ്പ് ചോദ്യം നോക്കാം. ഒരു സാരി മുന്നൂറ്റി അറുപത് രൂപയ്ക്ക് വിറ്റപ്പോൾ ഇരുപത് ശതമാനം ലാഭം കിട്ടി. ഇരുപത്തി അഞ്ച് ശതമാനം ലാഭം കിട്ടാൻ സാരി എത്ര രൂപയ്ക്ക് വിൽക്കണം? ഈ കണക്ക് ചെയ്യാനുള്ള ടിപ്പുകൾ നമ്മൾ മുൻ വീഡിയോകളിൽ പറഞ്ഞിട്ടുണ്ട്. ഒരു സാരി മുന്നൂറ്റി അറുപത് രൂപയ്ക്ക് വിറ്റപ്പോൾ ഇരുപത് ശതമാനം ലാഭം കിട്ടി. അതായത് മുന്നൂറ്റി അറുപത് രൂപ എന്ന് പറയുന്നത് ഇരുപത് ശതമാനം ലാഭമാണ്. അതായത് നൂറ്റി ഇരുപതാണ്. മുന്നൂറ്റി അറുപത് എന്ന് പറയുന്നത് നൂറ്റി ഇരുപത് ശതമാനമാണ്. ഇൻറ്റു ഇനി അതുപോലെ തന്നെ ഇരുപത്തഞ്ച് ശതമാനം ലാഭം കിട്ടാൻ സാരി എത്ര രൂപയ്ക്ക് വിൽക്കണമെന്നാണ് ചോദിച്ചിരിക്കുന്നത്. അതായത് ഇരുപത്തഞ്ച് ശതമാനം ലാഭമെന്ന് പറയുമ്പോൾ നൂറ്റി ഇരുപത്തി അഞ്ച് ശതമാനം, അതായത് മുന്നൂറ്റി അറുപത് ബൈ നൂറ്റി ഇരുപത് ഇൻറ്റു നൂറ്റി ഇരുപത്തഞ്ച്, ആൻസർ മുന്നൂറ്റി എഴുപത്തഞ്ചെന്ന് കിട്ടും.